ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എഴുത്തിൻ്റെ തൊഴുത്തിലിരുന്ന് മെഴുകിയിട്ടും ഒരവാർഡിനും പരിഗണിക്കാതെ അച്ചടിച്ച പുസ്തകങ്ങളെല്ലാം അലമാരയുടെ ഉള്ളിൽ ചെതലിനും പാറ്റായ്ക്കും എലിക്കും ആഹാരമായി മാറിയ ബുദ്ധിജീവി എഴുത്തുകാരെ അമ്പരപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും അസൂയപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവല് കേന്ദ്ര സാഹിത്യ അക്കാഡമി അവാർഡ് നേടിയത്. പലരും ചോദിക്കുന്നൊരു ചോദ്യം, എന്താണ് അക്കാഡമി അവാർഡിന് പരിഗണിക്കേണ്ട മാനദണ്ഡം എന്നുള്ളതാണ്. തീർച്ചയായും സാഹിത്യ സൃഷ്ടി ജനകീയവും ജനങ്ങൾക്ക് ആനന്ദം ജനിപ്പിക്കുന്നതും അവർ വായനക്കാരായി ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഒരു പുസ്തകത്തിന് കിട്ടുന്ന അംഗീകാരം തന്നെയാണ് അവാർഡ്. മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയുടെ അന്തരാളങ്ങളിലേക്ക് കടന്നുപോയി അനർഘമായ സൃഷ്ടികളെല്ലാം നടത്തി ആർക്കും അതിൽ നിന്നൊരു ഗുണവും ലഭിക്കാതെ അച്ചടിച്ച പുസ്തകങ്ങൾ പാറ്റ, പഴുതാര, പല്ലി, എലി തുടങ്ങിയ ജീവികൾക്ക് ആഹരിക്കാൻ വേണ്ടി വച്ചിട്ട് എഴുത്തുകാരനെന്ന് സ്വയം നടിച്ച് ബുദ്ധിജീവിയെന്നും സാംസ്കാരിക നായകന്മാരെന്നും പറഞ്ഞ് നടക്കുന്ന അനേകം ആളുകൾക്കുള്ളൊരു പാഠം കൂടിയായിരുന്നു അഖിൽ പി ധർമ്മജന്റെ ഈയൊരു നോവല്. അഖിലിനെ കുറിച്ച് കേട്ടപ്പോൾ വല്ലാത്ത ഒരു അഭിമാനബോധം സാധാരണക്കാരനായ എനിക്ക് പോലും ഉണ്ടായി. 1000 പുസ്തകങ്ങളടിച്ച ഒരു വലിയ കൂട സ്വന്തം ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പോലും ഇടമില്ലാതെ 2 മുറിയുള്ളൊരു ചെറിയ വീട്ടിൽ തങ്ങിയ അച്ഛനും അമ്മയും അഖിലുമെല്ലാം താമസിക്കുന്ന ആ ഒരു ചെറിയ വീട്ടിൽ ആ ഒരു മഹത്തായ സാഹിത്യ സൃഷ്ടിക്ക് ഇടം പിടിക്കാനുള്ള ഇടമില്ലാതെ അതെങ്ങനെയെങ്കിലും അനുവാചകരുടെ ഇടയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ആ പുസ്തകവും ചുമന്ന് ആലപ്പുഴയുടെ വഴിയോരങ്ങളിലും ബസ് സ്റ്റാൻഡിലും ബോട്ടിജെട്ടിയിലും ഒക്കെ ഇരുന്ന് താൻ എഴുതിയൊരു പുസ്തകമാണ്, അതൊന്ന് വാങ്ങി വായിക്കാമോ എന്ന് പലരോടും യാചനാസ്വരത്തിൽ പറഞ്ഞ് ഉള്ള പണത്തിനത് വിറ്റ് തൻ്റെ അച്ചടിച്ച കോപ്പികൾ എങ്ങനെയെങ്കിലും വായനക്കാരായ സഹൃദയരുടെ ഇടയിലേക്ക് എത്തിക്കുവാനായിട്ട് പ്രയത്നിച്ച ഒരു യുവാവ്. ബുക്ക് സ്റ്റാളുകളിലും മറ്റും കയറിയിറങ്ങി തൻ്റെ ഒരു 5 കോപ്പിയെങ്കിലും ഈ അലമാരയിലൊന്ന് സൂക്ഷിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ പുതിയൊരു എഴുത്തുകാരെന്ന നിലക്കും അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നറിയാതെയും വളരെ നിഷേധാത്മകമായി പ്രതികരിച്ച പല ബുക്ക് സ്റ്റാളുകാരും അവസാനം ബോട്ട് ജെട്ടിയിലെ വഴിയോര കച്ചവടശാലകളിൽ നിന്ന് വാങ്ങിയ പുസ്തകത്തിൻ്റെ ആ മഹനീയമായിട്ടുള്ളൊരു ആനന്ദവും അതിൽ നിന്നുണ്ടായ അഭിപ്രായവും കേട്ട് പല ആളുകളും ഈ ബുക്ക് സ്റ്റാളുകളുടെ ഇടയിൽ അല്ലെങ്കിൽ ബുക്ക് സ്റ്റാളുകളിൽ ചെന്ന് അഖിലിൻ്റെ പുസ്തകം തിരക്കിയപ്പോഴാണ് ഇങ്ങനൊരു പുസ്തകത്തിൻ്റെ ജനകീയത അവർ മനസ്സിലാക്കിയത്. അങ്ങനെ 5 കോപ്പിയും 10 കോപ്പിയും 50 കോപ്പിയും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പല ബുക്ക് സ്റ്റാളുകാരും അഖിലിനെ വിളിച്ചു. കോഴിക്കോട് ഒരു ബുക്ക് സ്റ്റാളുകാർ 500 കോപ്പി വരെയും വാങ്ങി. അങ്ങനെ അവാർഡിന് മുമ്പ് തന്നെ ഏകദേശം 4 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകം പുതിയ വായനയുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് അനുവാചക ഹൃദയങ്ങളെ ആനന്ദപൂർവ്വം കൈപിടിച്ച് നടത്തിയ ഒരു നോവല്. ആ ഒരു നോവലിന് ആലപ്പുഴ ജില്ലയുടെ തീരദേശ ഗ്രാമമായ പാതിരാപ്പള്ളിയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മലയാള സാഹിത്യകാരൻ അഖിൽ പി ധർമ്മജൻ ഒരുപാട് അഭിമാനത്തോടു കൂടി തന്നെയാണ് ആ യുവാവിൻ്റെ അവാർഡ് കിട്ടിയ വിവരം അറിഞ്ഞത്. സ്വാഭാവികമായി ആലപ്പുഴ ജില്ലക്കാരെന്ന നിലയ്ക്ക് എനിക്കും ഒരുപാട് ആനന്ദമുണ്ടായി. ആ ഒരു ജില്ലയിൽ നിന്ന്, ആ ഒരു തീരദേശ ഗ്രാമത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു മലയാള സാഹിത്യകാരനെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ആദ്യം പറഞ്ഞ ഗണത്തിൽപ്പെട്ട ബുദ്ധിജീവി സൃഷ്ടികളെല്ലാം തന്നെ അലമാരകളിലിരിക്കുമ്പോൾ ആരും വായിക്കാതെ ആരും തിരിഞ്ഞു നോക്കാതെ ഇരിക്കുമ്പോഴും വലിയ എഴുത്തുകാരനെന്ന് അല്ലെങ്കിൽ വലിയ വലിയ എഴുത്തുകാരികളെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞു നടക്കുന്ന പൊങ്ങച്ച സഞ്ചികളായ പല സാഹിത്യകാരന്മാർക്കും ഇതൊന്ന് കേട്ടപ്പോൾ വളരെ പരമപുച്ഛമാണ് അഖിലിൻ്റെ ഈ നോവലിനോട് തോന്നിയത്. മുത്തുച്ചിപ്പി സാഹിത്യം എന്നാൽ പൈങ്കിളി സാഹിത്യം എന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ചുകൊണ്ട് ഈ തരത്തിൽ പോവുകയാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവസ്ഥ എന്താവെന്ന് പോലും പരിതപിച്ചുകൊണ്ടും ഇനി മലയാള അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനോ എഴുതാനോ തയ്യാറാകില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള എഴുത്തുകാരികളുണ്ട്, എഴുത്തുകാരന്മാരുണ്ട്. ഒരു മോശമായ പ്രവണതയാണ് കേന്ദ്ര സാഹിത്യ അക്കാഡമി നടത്തുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാത്ത വിശ്വസാഹിത്യകാരികളും മലയാളത്തിലുണ്ട്. പക്ഷേ ഒരു സൃഷ്ടിയുടെ മഹനീയത വായനക്കാരൻ തന്നെയാണ്. വായനക്കാരന് വേണ്ടി തൻ്റെ ആ ഒരു സർഗശേഷിയെ അതൊരു സൃഷ്ടിയായി മാറ്റുമ്പോൾ അത് ഏറ്റുവാങ്ങേണ്ടത് തീർച്ചയായും വായനക്കാർ തന്നെയാണ്. അങ്ങനെ മഹത്തായിട്ടുള്ള വായനയ്ക്കൊരിടം കൊടുക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് മഹത്തായ സൃഷ്ടി എന്ന് പറയുന്നത്. അത്തരം ജനകീയതയിൽ നിന്ന് തന്നെയാണ് റാം കെയർ ഓഫ് ആനന്ദിക്ക് കേന്ദ്ര സാഹിത്യ അക്കാഡമി കിട്ടി അവാർഡ് കിട്ടിയതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അല്പന്മാരായ പല സാഹിത്യകാരന്മാരും പറയുന്നത് ഈ ചെറിയ സാഹിത്യകാരൻ, അതായത് ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുണ്ടാകുന്ന യുവ സാഹിത്യകാരൻ അത്രയും വലിയ കേന്ദ്ര സാഹിത്യ അക്കാഡമി ജൂറികളെ സ്വാധീനിച്ച് വാങ്ങിയതാണെന്നും റാം എന്ന പേര് കൊണ്ടുണ്ടായ ഒരു അവാർഡാണെന്നും ഒക്കെ പരിതപിച്ചിരിക്കുമ്പോഴും അഖിലിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത്തരം ജൽപ്പനങ്ങളിൽ ചെവി കൊടുക്കാതെ ഇത്തരം സർഗാത്മകമായ സൃഷ്ടി നടത്താനായ, അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സർഗാത്മകമായ സൃഷ്ടികൾ നടത്തി മലയാള സാഹിത്യ ലോകത്ത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുവാനായിട്ട് അഖിലിന് സാധിക്കട്ടെ എന്ന് ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.